ആ, ഓക്കെ, ശരി.
വന്യമൃഗശല്യം മൂലം ഒരു രക്ഷയുമില്ലാത്തൊരു സ്ഥിതിവിശേഷം. വയനാടിന്റെ എല്ലാ മേഖലയിലും ഒരേപോലെ വന്യമൃഗശല്യം, അത് നഗരത്തിലാണെങ്കിലും ഗ്രാമങ്ങളിലാണെങ്കിലും ഒക്കെ ഒരേപോലെ വന്യമൃഗശല്യം അനുഭവിക്കുന്ന പ്രദേശം. ഒട്ടേറെ വിഷയങ്ങൾ, യാത്രാ പ്രശ്നം, ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നം, പരിഹരിക്കാവുന്ന മേഖലയിലുള്ള പ്രശ്നം പോലും പരിഹരിക്കാതെയാണ് ഇതുവരെ ഇവിടുത്തെ സർക്കാരുകൾ മുന്നോട്ട് പോയിട്ടുള്ളത്. മെഡിക്കൽ കോളേജൊക്കെ വേണമെങ്കിൽ എന്നേ ഇവിടെ സാധ്യമാക്കായിരുന്നു. ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്ന ഒരു ജില്ലയാണ് വയനാട് എത്രയോ കാലങ്ങൾക്ക് മുമ്പ്. അതിനുശേഷവും മന്ത്രി ഉണ്ടായിട്ടുള്ള ജില്ലയാണ് വയനാട്. ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നോക്കൂ, പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് നമുക്ക് എന്നോ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളുടെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ യാത്രാക്ലേശം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആ റോഡ് തുറന്നു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഉള്ള റോഡ് പോലും രാത്രിയിലടക്കം അടച്ചിടുന്ന ഒരു സാഹചര്യം വയനാട്ടിൽ. അപ്പൊ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ ഏറ്റെടുക്കണം. ഇതെല്ലാം ഏറ്റെടുത്താൽ ജനങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടാകും. നമ്മൾ ഓരോ ഏറ്റെടുക്കുന്ന വിഷയങ്ങളെല്ലാം ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഈ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രേട്ടൻ മത്സരിച്ചതും നവ്യ ഹരിദാസ് മത്സരിച്ച തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു. നമ്മൾ ഉണ്ടാക്കി നിന്നിടത്ത് നിന്ന് ഇരട്ടിയിലധികം വോട്ടുകൾ നമുക്ക് ശേഖരിക്കാൻ വേണ്ടി സാധിച്ചു. ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രം അഭിമാനിക്കാവുന്ന രീതിയിൽ ആ വോട്ടിന്റെ ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ട്. ആദിവാസി മേഖലകളോടൊപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങളോടൊപ്പം നമ്മൾക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഒരു പടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെക്കാളും മുന്നിൽ നമുക്ക് ഓടിയെത്തേണ്ടതുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പുകൾ നമുക്ക് അനുകൂലമാക്കേണ്ടതുണ്ട്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നമുക്ക് അനുകൂലമാവുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വയനാട്ടിലുള്ളത്. നിങ്ങളുടെ ഏവരുടെയും പിന്തുണ എന്നോടൊപ്പം ഉണ്ടാകണം. ഞാനും നിങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അതുപോലെ കാത്തു സൂക്ഷിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് പങ്കെടുത്തിട്ടുള്ള മുഴുവൻ നേതാക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകുമെന്ന് ധരിച്ചിട്ടല്ലായിരുന്നു ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നതും ഈ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നതും സംഘപ്രസ്ഥാനങ്ങളിലെല്ലാം ചേർന്ന് നിന്നിട്ടുള്ളതുമൊക്കെ. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ സാധിക്കില്ല എന്നുള്ള ആ കാലഘട്ടത്തിലൊക്കെ ആയിരുന്നു. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരൊക്കെ അങ്ങനെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. ഞാനിരിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ തന്നിട്ടുള്ള ഈ കസേരയുടെ മഹത്വവും അതിൻ്റെ വലുപ്പവും അതിൻ്റെ അത് എത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നുള്ളതിനൊക്കെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. വലിയ ഉത്തരവാദിത്തമാണ് എനിക്ക് തന്നിട്ടുള്ളത്. വയനാടിനെ സംബന്ധിച്ച് ഒട്ടേറെ നീറുന്ന പ്രശ്നങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്. ചൂരൽമലയാണെങ്കിലും നിസ്സഹായരായിട്ടുള്ള ഉടുതുണി മാത്രം, ഉടുതുണിയുമില്ലാത്ത ആളുകൾ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് വന്നിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ മണ്ണിനടിയിലുള്ള പുത്തുമലയും അതുപോലെ തന്നെ ചൂരൽമലയൊക്കെ നമ്മളെ സംബന്ധിച്ച് വലിയ വലിയ വെല്ലുവിളികൾ തന്നെയാണ്. അവരെയൊക്കെ
ഒരു അഭിപ്രായ വ്യത്യാസം ഇവിടെ ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. തീർത്തും ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രസിഡന്റുമാരുണ്ടായി? 80-ന് ശേഷം എത്ര പ്രസിഡന്റുമാരായി? ഒ രാജഗോപാൽജി ആയിരുന്നു ആദ്യത്തെ പ്രസിഡന്റ്, മാരാർജി ആയിരുന്നു രണ്ടാമത്തെ പ്രസിഡന്റ്, രാംപിള്ള സാറായിരുന്നു മൂന്നാമത്തെ പ്രസിഡന്റ്, കെ.വി. ശ്രീധരൻ മാഷായിരുന്നു നാലാമത്തെ പ്രസിഡന്റ്, അഞ്ചാമത്തെ പ്രസിഡന്റ് ശ്രീധരൻപിള്ള, ആറാമത്തെ പ്രസിഡന്റ് പി.കെ. കൃഷ്ണദാസ്, ഏഴാമത്തെ പ്രസിഡന്റ് വി മുരളീധരൻ. എത്ര ആളുകൾ? സി.കെ. പത്മനാഭൻ. എത്ര പ്രസിഡന്റുമാർ? അവസാനം ഇപ്പോൾ അത് കെ സുരേന്ദ്രനിൽ നിൽക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഏത് പാർട്ടിക്കാണ് ഇത് അവകാശപ്പെടാൻ സാധിക്കുക? ബിജെപിയുടെ ജനാധിപത്യത്തെ വിമർശിക്കുന്നവരും ബിജെപിയുടെ ജനാധിപത്യ സംവിധാനം ഇല്ല എന്ന് പറയുന്നവരും ഒരു കാര്യം വളരെ വ്യക്തമാക്കണം. ജനാധിപത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വോട്ടെടുപ്പ് മാത്രമാണെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ധാരണ തിരുത്തണം ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ. തീർത്തും ജനാധിപത്യപരമായ ഒരു പ്രക്രിയയാണ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. സംഘടനാ സംവിധാനത്തിന് വേണ്ടി 280 മണ്ഡലം ഉണ്ടായി. 140 അസംബ്ലി മണ്ഡലം 280 മണ്ഡലമാക്കി. പ്രായം ഒരു ഘടകമായി നിശ്ചയിച്ചു. 45 വയസ്സ് വരെയുള്ള ആളുകളെ പ്രസിഡന്റ് ആവാൻ പാടുള്ളൂ എന്ന തീരുമാനം നമ്മളെടുത്തു. എല്ലാവരും ചോദിച്ചു, എവിടുന്നാ കിട്ടുക പ്രസിഡന്റുമാരാ? ആളുകളുണ്ടാവും, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ അവർക്ക് പ്രായം കൊണ്ടൊക്കെ എന്തോ സംഭവിച്ചു പോയി ആളുകൾ എന്തെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടാവും. അതിനെ സംബന്ധിച്ചത് മുഖവിലക്കെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ പ്രസിഡന്റുമാരും ഇന്ന് ചാർജ് എടുക്കാൻ വേണ്ടി പോവുകയാണ്, ഒരു പ്രശ്നവുമില്ല. സുരേന്ദ്രൻ പറഞ്ഞു, സംസ്ഥാന അഖിലേന്ത്യാ നേതൃത്വം പ്രഖ്യാപിച്ച ഈ പ്രസിഡന്റുമാർക്കെതിരെ എവിടെ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ, അതിനെതിരായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെത്ര ഉന്നതന്മാരായാലും ശരി, അവർ പാർട്ടിക്ക് പുറത്തായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു പ്രശ്നവുമില്ല. മുന്നണിയും വലതുപക്ഷ മുന്നണിയും LDFും UDFും ഇതല്ല, ഈ രണ്ട് മുന്നണിക്കപ്പുറത്ത് ഒരു മാധ്യമ മുന്നണി കൂടി ബിജെപിക്കെതിരായി കേരളത്തിലുണ്ട് എന്നുള്ളതാണ് വളരെ പ്രയാസകരമായ കാര്യം. അല്ലാതെ അവർക്കെന്താ ഇപ്പൊ താല്പര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. മാധ്യമങ്ങൾക്ക് എന്താ അത്ര വലിയ താല്പര്യം ഈ കാര്യത്തിൽ? ബിജെപിയുടെ പ്രസിഡന്റ് ആരാവണം ആരാവരുത് ഈ കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് പ്രയാസമുണ്ടോ? ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാവണോ ആവണ്ട, മാധ്യമങ്ങൾക്ക് എന്താ പ്രശ്നമോ? അത് പാർട്ടി അകത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അത് പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിച്ചോളൂ. ഒരു പാർട്ടിക്ക് അവകാശപ്പെടാൻ സാധിക്കുമോ? നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുരളി മനോഹർ ജോഷി പ്രസിഡന്റായി, കുശഭാവു താക്കറെ പ്രസിഡന്റായി, ജനാകൃഷ്ണ അത് വെങ്കയ്യ നായിഡുവായി, രാജ്നാഥ് സിംഗ് ആയി, അമിത്ഷാ ആയി. 1980-ന് ശേഷം ഈ പാർട്ടിയെ നയിച്ചിട്ടുണ്ട്. നിതിൻ ഗഡ്കരി 280 പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ വന്നു. ഒരു പ്രയാസവും എവിടെ ഉണ്ടായിട്ടില്ല. 280 മണ്ഡലം പ്രസിഡന്റുമാരെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. അവർ മുഴുവൻ ചുമതല ഏറ്റെടുത്തു. ആരെയും കണ്ടെത്തി. ഇന്നലെ മുതൽക്ക് മാധ്യമങ്ങൾ പാലക്കാടിന്റെ പുറകെയാണെന്നാ പറഞ്ഞത്. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോ ഒക്കെ അവസാനിച്ചു. ഇന്നെല്ലാം അവസാനിച്ചു. കൗൺസിലർമാർ ആരും രാജി. കോഴിക്കോട്ടും പ്രശ്നമില്ല, വയനാട്ടിലും പ്രശ്നമില്ല, എവിടെയും ഒരു പ്രശ്നമില്ല. നമ്മുടെ പ്രസിഡന്റുമാർ ഇത് പ്രഖ്യാപിക്കുക. കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിക്കുക. കേരളത്തില് ബിജെപി നേരിടുന്നത് രണ്ട് മുന്നണികളെ മാത്രമല്ല. ഇത്രയും ആളുകള് ഈ ലിസ്റ്റ് ഒന്ന് പുറത്തു കിട്ടണേന്ന് എത്രയോ ദിവസമായിട്ട് ആഗ്രഹിക്കുക. ഇതാണ് പാർട്ടി. ഇതാർക്ക് സാധിക്കൂ? ഞാൻ ചോദിക്കട്ടെ, സിപിഎം അടുത്ത സെക്രട്ടറി ഇല്ല. ഞാൻ ചോദിക്കുന്നു, EMS മരിച്ചതിന് ശേഷം പുതിയൊരു സെക്രട്ടറിനെ കിട്ടിയത്. ആ സെക്രട്ടറി.